മഹാത്മാഗാന്ധിജിയെക്കുറിച്ച് കുർബാനയിൽ പ്രസംഗത്തിൽ പറഞ്ഞ വൈദികൻ വൈദിക പട്ടം കിട്ടുന്നതിനു മുൻപ് ക്ഷയരോഗമായി മരിച്ചുപോയ 33 വയസ്സിൽ എന്റെ അമ്മയുടെ ആങ്ങള ലൈറ്റ് ബ്രദർ മാണി പുരോഹിതനെ ഇന്ന് 33 വയസ്സുള്ള ജീവിച്ചിരിക്കുന്ന ആ പുരോഹിതനാണ് കുർബാനയിലെ പ്രസംഗത്തിൽ ഞാൻ കേൾക്കാൻ ഇടയായത്. എനിക്ക് ഈ പറഞ്ഞ സന്ദേശം വളരെ ഇഷ്ടപ്പെട്ടു. പുരോഹിതന് നന്ദി. അച്ഛന് ദൈവം കൊടുത്ത കാവൽമാലാഖ ആയിരിക്കും അച്ഛനെ കൊണ്ടും പ്രസംഗത്തിൽ പറയിപ്പിച്ചത്. ദൈവത്തിന് നന്ദി. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ പുരോഹിതനെ എന്റെ മനസ്സിൽ ഞാൻ അങ്കിളിന്റെ സ്ഥാനത്ത് കണ്ടിരുന്നു. പുരോഹിതന് ഇത് അറിയുമോ എന്തോ എനിക്ക് അറിയില്ല. പുരോഹിതനോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ പുരോഹിതനും എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല. എന്റെ മരണം വരെ വെളിപ്പെടുത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഉള്ളിൽ കാവൽമാലാഖ തോന്നിപ്പിച്ചത് അതേപടി എന്റെ മരണം വരെ ഇരുന്നോട്ടെ. ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ദൈവം വെളിപ്പെടുത്തി കൊടുക്കട്ടെ സഭയ്ക്ക്. പ്രാർത്ഥിക്കുന്നു എല്ലാം ദൈവത്തിന്റെ നാമമഹത്വത്തിനായി.
ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. ഓർക്കാൻ ഒരിക്കൽ ഒരു പുരോഹിതൻ പള്ളിയിൽ പ്രസംഗത്തിൽ പറയുകയാണ്, ഞാനത് കേൾക്കാൻ ഇടയായി. ആദ്യം തന്നെ കുർബാനയ്ക്ക് വന്ന ജനങ്ങളോടായി ഒരു ചോദ്യം: മഹാത്മാഗാന്ധി മരിച്ചാൽ നരകത്തിലാണോ സ്വർഗത്തിലാണോ പോവുക? ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പുരോഹിതൻ തന്നെ പറഞ്ഞു, സ്വർഗത്തിലേക്ക്. മഹാത്മാഗാന്ധി ക്രിസ്തുവിനെ വളരെയധികം ആരാധിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു, ബൈബിൾ വായിച്ചിട്ടുണ്ട്, നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു ആൾ ഗാന്ധിജിയോട് ചോദിച്ചു, ക്രിസ്ത്യൻ സഭയെക്കുറിച്ച്, ബ്രാക്കറ്റിൽ ക്രിസ്ത്യാനികൾ, അങ്ങിന്റെ അഭിപ്രായം എന്താണ്? ഉടനെ മഹാത്മാഗാന്ധി മറുപടി പറഞ്ഞു, ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ ആരോ അവരാണ് ക്രിസ്ത്യാനി.
ഏത് ജാതിയും മതവും ആയിക്കൊള്ളട്ടെ, ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ ക്രിസ്തുവിൻ്റേതാണ്, ക്രിസ്തുവിനെ ഉള്ളവരാണ്. ഇന്ന് എനിക്ക് ദൈവം കൂട്ടായി തന്ന കാവൽ മാലാഖ ആണ് എന്നെ ഇത് പറയിപ്പിച്ചത്. കാവൽ മാലാഖയ്ക്കും ദൈവത്തിനും നന്ദി. Where there is love, there is life. മഹാത്മാഗാന്ധിജിയെക്കുറിച്ച് കുർബാനയിൽ പ്രസംഗത്തിൽ പറഞ്ഞ വൈദികൻ. വൈദിക പട്ടം കിട്ടുന്നതിനു മുൻപ് ക്ഷയരോഗമായി മരിച്ചുപോയ 33 വയസ്സിൽ എന്റെ അമ്മയുടെ ആങ്ങള ലൈറ്റ് ബ്രദർ മാണി ഒരു പുരോഹിതനെ ഇന്ന് 33 വയസ്സ് ഉള്ള ജീവിച്ചിരിക്കുന്ന ആ പുരോഹിതനാണ് കുർബാനയിലെ പ്രസംഗത്തിൽ ഞാൻ കേൾക്കാൻ ഇടയായത്. എനിക്ക് ഈ പറഞ്ഞ സന്ദേശം വളരെ ഇഷ്ടപ്പെട്ടു. പുരോഹിതന് നന്ദി. അച്ഛന് ദൈവം കൊടുത്ത കാവൽ മാലാഖ ആയിരിക്കും അച്ഛനെ കൊണ്ടും പ്രസംഗത്തിൽ പറയിപ്പിച്ചത്. ദൈവത്തിന് നന്ദി. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ പുരോഹിതനെ എന്റെ മനസ്സിൽ ഞാൻ അങ്കിളിന്റെ സ്ഥാനത്ത് കണ്ടിരുന്നു. പുരോഹിതന് ഇത് അറിയുമോ എന്തോ എനിക്കറിയില്ല. പുരോഹിതനോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ പുരോഹിതനും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ മരണം വരെ പേര് വെളിപ്പെടുത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഉള്ളിൽ കാവൽമാലാഖ തോന്നിപ്പിച്ചത് അതേപടി എന്റെ മരണം വരെ ഇരുന്നോട്ടെ. ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ദൈവം വെളിപ്പെടുത്തി കൊടുക്കട്ടെ സഭയ്ക്ക്. പ്രാർത്ഥിക്കുന്നു എല്ലാം ദൈവത്തിന്റെ നാമമഹത്വത്തിനായി. സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ മിസ്സിസ് Omana Varghese. ഒക്ടോബർ 2. സത്യത്തിനും അഹിംസയ്ക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാനായ ആ മനുഷ്യ സ്നേഹിയെ ആദരപൂർവം സ്മരിക്കാം. ഗാന്ധി ജയന്തി ആശംസകൾ. എന്റെ വർഷങ്ങൾക്ക് മുൻപ്, 10-20 കൊല്ലം മുൻപ് ഞാൻ എന്റെ എഴുതിയ ബുക്ക് രാജാവായിരുന്നിട്ടും പാവമീശോ, ഒരു സ്ത്രീയുടെ നൊമ്പരങ്ങൾ, പുസ്തകത്തിന്റെ പേരിന്റെ അടിയിൽ പിന്നെ 2 വചനഭാഗങ്ങൾ, യോഹന്നാന്റെ സുവിശേഷവും I am stopping the door, knowing if you hear my voice and open the door, I will come into you and eat with you and you with me. ഇത് പുസ്തകത്തിന്റെ, രാജാവായ ഈശോ പുസ്തകത്തിന്റെ ബാക്ക് ചട്ട. അതിലെ പുസ്തക ₹100 for charity, Vividh press. എന്റെ address Mrs Omana Varghese, Eluvathingal, Nellikkunnu, Thrissur 5, Kerala, India. പ്രാർത്ഥന. പിതാവേ, അങ്ങ് എന്റെ സ്വർഗീയ പിതാവാണെന്നും ഞാൻ അങ്ങയുടെ അരുമയാണെന്നുമുള്ള അറിവ് എത്രയോ എത്രയോ മാധുര്യമേറിയതാണ്. പ്രത്യേകിച്ച് എന്റെ ആത്മാവ് കാർമേഘ നിബിഡമാകുമ്പോൾ എന്റെ കുരിശ് എന്നെ കൂടുതൽ കൂടുതലായി തളർത്തുമ്പോൾ ഈ അറിവിലെന്നെ ഉണർത്തണമേ. എന്റെ മുടിയിഴകളിൽ ഒന്നെങ്കിലും പൊഴിയുന്നത് പോലും ശ്രദ്ധിക്കുന്ന അങ്ങ് എന്റെ രാത്രികളുടെയും പകലുകളെയും കാക്കുന്നുവല്ലോ. തിന്മയിൽ നിന്ന് പോലും നന്മ കൊയ്യുന്ന അനന്തശക്തിയാണ് അങ്ങ്. മാതൃകാ കരങ്ങളിൽ
മാതൃകരങ്ങളിൽ
സ്വാന്തനം ഇഷ്ടപ്പെടുന്ന കുഞ്ഞിനെ പോലെ ജീവിതത്തിന്റെ എല്ലാ
എല്ലാ നിമിഷങ്ങളിലും
എല്ലാ നിമിഷങ്ങളിലും
അങ്ങേക്ക്
ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങന്ന്
അങ്ങേക്ക് വിധേയപ്പെടുവാൻ എന്നെ പഠിപ്പിക്കുക. മനുഷ്യകുലം മുഴുവനും
അങ്ങേക്ക് വിധേയപ്പെടുവാൻ എന്നെ പരിശീലിപ്പിക്കുക. മനുഷ്യരുടെ മുഴുവൻ മനുഷ്യകുലം മുഴുവനും അങ്ങയിലേക്ക് വിളിക്കപ്പെടുകയും അങ്ങേ പിതൃവാത്സല്യം
കരുണയും
അങ്ങേ പിതൃവാത്സല്യവും കരുതലും ഞങ്ങൾക്കും
അങ്ങേ പിതൃവാത്സല്യവും കരുണയും അങ്ങ്
ഞങ്ങൾക്കും തരണമേ.
ഞങ്ങൾക്കും അനവരതം പ്രഘോഷിക്കുകയും ഞങ്ങൾ അനവരതം പ്രഘോഷിക്കുകയും ചെയ്യട്ടെ.
ഞങ്ങൾക്കും
ആമേൻ.
അനവരതം പ്രഘോഷിക്കുകയും ഞങ്ങളും അനവരതം പ്രഘോഷിക്കുകയും ചെയ്യട്ടെ. സത്യം പറയുന്ന ഞാൻ ഒറ്റയ്ക്കാവാം. ഞാൻ പറയുന്നത് കേൾക്കാൻ ആളില്ലാതിരിക്കാം. എന്നാൽ മറ്റു ശബ്ദങ്ങൾ തളർന്നാൽ എന്റെ ശബ്ദം കേൾക്കാതിരിക്കില്ല. മഹാത്മാഗാന്ധി.